അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, തൈസല ഇബ്ൻ മയ്യാസ് അസ്സുലമി എന്ന വ്യക്തി തന്നിൽ നിന്ന് വന്നു പോയ ചില തെറ്റുകുറ്റങ്ങൾ എണ്ണിപ്പറഞ്ഞ് അത് വൻപാപങ്ങളാണോ എന്ന ഭയപ്പാടുണർത്തി അബ്ദുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഹാജരാകുന്ന ഒരു സംഭവമുണ്ട്. ഇബ്നു ഉമർ ഫൈസലയോട് ചോദിച്ചു, അതഫ്റഖുന്നാറ വതുഹിബ്ബു അൻ തദ്ഖുലൽ ജന്ന, താങ്കൾക്ക് നരകത്തീയിനെ പേടിയുണ്ടോ? താങ്കൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈ വല്ലാഹ്, അള്ളാഹുവാണ് സത്യം ഉണ്ടെന്ന് ഫൈസല പറഞ്ഞപ്പോൾ ഇബ്നു ഉമറിൻ്റെ മറുചോദ്യം, അഹയ്യുൻ വാലിദുക്, താങ്കളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ്. ഫൈസല ഇബ്നു മയ്യാസ് പറഞ്ഞു, എന്തി ഉമ്മി, എൻ്റെ അടുക്കൽ എൻ്റെ മാതാവുണ്ട്. അപ്പോൾ ഇബ്നു ഉമർ അയാളോട് ഓതി, ഫവല്ലാഹ് ലൗ അലൻത ലഹൽ കലാം വ അത്അംതഹ തആം ലതദ്ഖുലന്നൽ ജന്ന. അള്ളാഹുവാണ് സത്യം, മാതാവിനോടുള്ള സംസാരം നീ മയപ്പെടുത്തുകയായാൽ, മാതാവിന് നീ ഭക്ഷണം നൽകുകയായാൽ നീ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. മജ്തനബ്തൽ കബായിർ, വൻപാപങ്ങൾ നീ വെടിയുന്ന കാലത്തോളം. സഹോദരന്മാരെ, സഹോദരികളെ, ഇബ്നു ഉമറും തൈസല ഇബ്നു മയ്യാസും നടത്തിയ ഈ സംഭാഷണം ഇവിടെ ഉണർത്തിയത് മാതാക്കളോട് മയപ്പെടുത്തി മൃദുലമായി സംസാരിക്കുന്നതിൻ്റെയും അവർക്ക് അന്നം നൽകുന്നതിൻ്റെയും മഹത്വം നാം മനസ്സിലാക്കുന്നതോടൊപ്പം നമ്മുടെ വീഴ്ചകളും കുറവുകളും പരിഹരിക്കുവാൻ പര്യാപ്തമായ പുണ്യപ്രവൃത്തിയാണത് എന്നുള്ളത് വായിക്കാൻ കൂടിയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്ന ഫൈസല ഇബ്നു മയ്യാസ് ഖവാരിജുകളിൽപ്പെട്ട നജ്ദാത്ത് എന്ന ഉപഗ്രൂപ്പിൽ മെമ്പറായിരുന്നു. നജ്ദ ഇബ്നു ആമിറുൽ ഖാരിജി ഖവാരിജുകളുടെ നേതാക്കളിൽ ഒരാളായിരുന്നു. അയാളുടെ അനുയായിയായിരുന്നു ഈ ആഗതൻ ഫൈസല. പക്ഷെ അദ്ദേഹം പശ്ചാത്തപിച്ചു മടങ്ങി ഇബ്നു ഉമറിൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ വൻ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എന്ന് വേപതുപെട്ടാണ് വരുന്നത്. ഇബ്നു ഉമർ അയാൾ ചെയ്ത തെറ്റുകൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ ഇന്നിന്ന തെറ്റുകളാണ് ഞാൻ ചെയ്തത്, അതൊക്കെയും വൻപാപമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇബ്നു ഉമർ പറഞ്ഞത്, ലൈസത്ത് ഹാദിഹി മിനൽ കബായിർ, താങ്കൾ ചെയ്ത ഈ തെറ്റുകളൊന്നും വൻപാപങ്ങളിൽപ്പെട്ടതല്ല. വൻപാപങ്ങൾ ഹുന്ന തിസ്ഉൻ, അവ ഒമ്പതെണ്ണമാണെന്ന് പറഞ്ഞ് ഇബ്നു ഉമർ അവ എണ്ണിക്കൊടുത്തു. അൽ ഇഷ്റാഖു ബില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കൽ, വഖത്ലു നസമത്തിൻ, മനുഷ്യവധം, വൽ ഫിറാറു മിനസ്സഹ്ഫ്, യുദ്ധമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞോടൽ, വഖദ്ഫുൽ മുഹ്സന, പതിവ്രതകളായ സ്ത്രീകളെക്കുറിച്ച് അപവാദ പ്രചരണം, വഅക്ലുർ റിബ, പലിശ ഭുജിക്കൽ, വ അക്ലു മാലിൽ യതീം, യതീമിൻ്റെ ധനം തിന്നൽ, വ ഇൽഹാദും ഫിൽ മസ്ജിദ്, മസ്ജിദുകളിൽ തെറ്റുകൾ പ്രവർത്തിക്കൽ, വല്ലദീ യസ്തസ്ഖിർ, പരിഹസിക്കൽ, വ ബുകാഉൽ വാലിദൈനി മിനൽ ഉഖൂഖ്, മനസാ വാച കർമ്മണയുള്ള ദ്രോഹങ്ങളാൽ മാതാപിതാക്കൾ കരയൽ. ഇബ്നു ഉമർ വൻപാപങ്ങൾ ഇങ്ങനെ ഒൻപതെണ്ണം അയാളോട് എണ്ണുകയുണ്ടായി. ഈ തെറ്റുകൾ താങ്കളിൽ നിന്ന് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ അയാളിൽ നിന്ന് വന്നു പോയ തെറ്റുകൾക്കുള്ള പരിഹാരം, പ്രായശ്ചിത്തം അത് എന്തെന്ന് അറിയിച്ചതാണ് നമ്മൾ തുടക്കത്തിൽ കേട്ട ആ സംസാരം, സംവാദം. തെറ്റുമായാൻ, കുറ്റം പൊറുക്കാൻ, പാപം പരിഹരിക്കാൻ മാതാവുണ്ട് എങ്കിൽ ലൗ അലൻ തലഹൽ കലാം, സംസാരം മയപ്പെടുത്തി മൃദുലമാക്കി നിർവഹിച്ചാൽ, വാതാം തഹത്താം, മാതാവിന് ഭക്ഷണം നൽകിയാൽ പാപമായും തെറ്റ് പൊറുക്കും എന്ന് മാത്രമല്ല, തദ്ഖുലന്നൽ ജന്ന, താങ്കൾ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇബ്നു ഉമർ അവിടം തൈലസ ഇബ്നു മയ്യാസിനോട് പറയുകയുണ്ടായത് എന്നാണ്. വലിയ കുറേ ആശയങ്ങളെ, ആദർശങ്ങളെ നമ്മളോട് പറയുന്ന ഒരു സംഭവമാണ് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ നിവേദനം ചെയ്തത്, നമ്മൾ ശ്രവിച്ചത്, പഠിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ നന്മകളിലേക്കും തുറവിയും ഉദവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളെ നാഥൻ പൊറുക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.